Hello guys, welcome to Football Central. ഇന്ന് നമ്മൾ Epic KAKA ഒരു റിവ്യൂ ആണ്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല പേഴ്സണലി. അപ്പോൾ ഒരു അടിപൊളി കാർഡ് തന്നെയാണ്. എന്താ പറയുക, ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറിൻ്റെ കാർഡാണ് വന്നേക്കണത്. സ്റ്റാറ്റസ് ഒക്കെ എല്ലായിടത്തും വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. റൈസിങ് ഷോട്ട് എന്ന് പറഞ്ഞൊരു സ്കില്ലും കൂടി ഉണ്ട് പുള്ളിക്ക്. അത് ട്രിഗർ ആയി കഴിഞ്ഞാൽ അത്ര അടി അത്രയും പവറിലാണെന്ന് പറയാം. നേരത്തെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എനിക്കൊന്ന് ചെയ്യണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ചെയ്യണം. എല്ലാവരും ഒന്ന് ജസ്റ്റ് കളിപ്പിച്ച് നോക്കാം.
After fifty-seven minutes is number seven, Kaka.
ആളുടെ അടിയാണ് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത്. റൈസിങ് shot trigger ആയി കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ട് ലെഗിനും ആൾ അടിക്കുന്നുണ്ട്. വീക്ക് ഫുട്ട് ഇല്ലാത്തൊരു പ്ലെയറാണ്. നമുക്കറിയാം റിയൽ ലൈഫിൽ കക്കട കളിയൊക്കെ അടിപൊളിയാണ്. അപ്പം അതുപോലത്തെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാർഡാണ് ഈ കൊണ്ടുവന്നേക്കണത്.
Goal scorer for Manchester
And to find it, I think, was a
normally അടിക്കുമ്പോഴും ആളുടെ അടി
United,
fine drive. I don't think the
അത്യാവശ്യം പവറാണ്. അതാണ് goal
seven,
keeper could have really planned for that.
കീപ്പറിൻ്റെ കയ്യിൽ തട്ടിയിട്ടും പന്തകത്തേക്ക് പോണത് അത്രയും കിക്കിംഗ് പവറും ആളുടെ പവർ തന്നെയാണ്.
I think he's a bit unlucky in that instance.
അപ്പം അത്യാവശ്യം കർവ് ചെയ്തിടാനൊക്കെ പറ്റും. ഭയങ്കരമായിട്ട് ഏത് നേരം റൺ എടുത്തോണ്ടിരിക്കും ഉള്ളിലോട്ട്. ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആണെങ്കിൽ പോലും ഒരു ഹോൾ പ്ലെയറിൻ്റെ കളിയാണ്. ആള് കളി ക്രിയേറ്റ് ചെയ്യാനുണ്ട്, അതനുസരിച്ച് അയാൾ എപ്പോഴും ഉള്ളിലേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കളി തന്നെയാണ് ഒട്ടുമിക്കപ്പോഴും.
It's there! Comfort, yet more comfort, easing away.
അതെ, അയാളുടെ ത്രൂ Pass ആണെങ്കിലും ആളെ കറക്റ്റായിട്ട് സ്ട്രൈക്കറെ ഫൈൻഡ് ചെയ്യുന്നുണ്ട്. ലോങ് ബോൾ ആണെങ്കിലും അടിപൊളി തന്നെയാണ്.
The goal scorer for Manchester United after sixty-four minutes is number forty-five, Osimhen.
Oh, look, I don't want to sound too dismissive, but from here, that looks the harder thing to do.
ആളുടെ ലോങ് ബോൾ അടിപൊളിയാണ്. correct കാലിൽ വെച്ച് കൊടുക്കുകയെന്ന് പറയാം. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആളുടെ പാസും കാര്യങ്ങളൊക്കെ വന്നത്. അടിപൊളി പ്ലെയറാണ്. പിന്നെ ഫിസിക്കലി ആളെ പെട്ടെന്ന് അങ്ങോട്ട് തള്ളിയിടാൻ പറ്റില്ല നമുക്ക്. രണ്ടു മൂന്ന് പേര് വന്നാലും ആൾ ബീറ്റ് ചെയ്ത് പോകണുണ്ട്.
Just gorgeous, the most glorious, delicious of touches, followed up with an unerring finish.
പിന്നെ ആളുടെ first touch പെട്ടെന്ന് ടേൺ എടുക്കുമ്പോൾ ആൾ പെട്ടെന്ന് ബോക്സിലേക്ക് കയറുന്നുണ്ട്. അത് ആളുടെ ഫിനിഷിങ് ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്ന് പറയാം നമുക്ക്.
Speed of thought, speed of action, that's another really clever finish.
creative Play maker ആണെങ്കിൽ പോലും അത്യാവശ്യം ആള് ഫ്രീ ഫ്രീ ആയിട്ട് ബോക്സിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. ആ ഗോൾ അടിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ആൾക്ക് ഭയങ്കരമായിട്ട് കൂടുതലാണ്. നിങ്ങൾക്ക് പലപ്പോഴും കളിപ്പിക്കുമ്പോൾ അത് മനസ്സിലാവും.
And it again. It is a good finish. The odds were against him.
ആളുടെ ക്രോസിങ് എബിലിറ്റി ആണെങ്കിൽ അത്യാവശ്യം അടിപൊളി തന്നെയാണ്.
Little matter. Yeah, he won the jostle, and it was
Manchester United,
എല്ലാ സൈഡിലോട്ടും റൈറ്റിലിട്ടാലും ലെഫ്റ്റിലിട്ടാലും രണ്ട് ഫുട്ടിനും ആള്
a very good finish, and I think he'll go away feeling pretty good about that one.
number forty-five, Osimhen.
cross ഇടുന്നുണ്ട്. അപ്പം അത്രയും perfect ആയിട്ടുള്ളൊരു സ്കില്ലും കൂടി പുള്ളിക്കുണ്ട്.
Osimhen. Osimhen.
Done! Perhaps deserves a little bit of sympathy here, because that's a goalkeeper's nightmare.
The goal scorer for Manchester United after forty-five minutes is number seven, Kaka.
It's, it's clear that the keeper was unsighted by his defence, and by the time he picked up the flight of that, it was too late.
Kaka.
Kaká.
A man full of it all.
Yeah, I'd call that transition with bite.
ഈ അടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തന്നെ ട്രിഗറായി rising shoot.
They won it back and, and bit hard.
ആ ഒരു എന്താ പറയുക പോസ്റ്റിൽ
Number seven.
And there was his third, and boy, he looks the business, doesn't he just?
ആ ഒരു വലയുടെ കുലുക്കം കണ്ടാലറിയാം അത്രയും അടിയുണ്ട്. ആളുടെ പവറാണ്, ഭയങ്കര പവറാണ് ആളുടെ അടിയിൽ.
Oh, he's been unstoppable in this match.
അത് അത്യാവശ്യം ഏതൊരു ഏരിയ നോക്കത് പെട്ടെന്ന് trigger ആവുന്നുണ്ട്.
Every single time he's been in possession, he's looked a threat.
And there it is, his tenth goal, his first mini milestone.
Look, all they want to hear right now is the final whistle. They've been humiliated.
The goal scorer for Manchester United after seventy-four minutes is number nineteen, Mbeumo.
Looks like a preconceived plan. Win the ball and then unleash.
The goal scorer for Manchester
ആള് കളി ക്രിയേറ്റ് ചെയ്യാൻ അടിപൊളി തന്നെയാണ്.
They have heard the starter's pistol and come racing out of the blocks.
ആളുടെ ഈ long ball കണ്ടാൽ അറിയാം ആൾ അവിടെ നിന്ന് പെട്ടെന്നൊരു പ്ലെയറെ ഫൈൻഡ് ചെയ്യണേണ്.
Yeah, they were made to pay for not moving the ball smartly enough through a very strong pressing wave.
അത് അത്രയും perfect ആയിട്ട് കാലിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കളി തന്നെയാണ് നിലവിൽ വന്നേക്കണ റയൽ മാഡ്രിഡിലെ കാർഡ്.
Manchester United after nine minutes is number nineteen, Mbeumo.
എനിക്ക് തോന്നുന്നു A C മിലാൻ്റെ കാർഡിനേക്കാളൊക്കെ ടോപ്പായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോങ് ബോൾ ആണെങ്കിലും ചാൻസ് ആണെങ്കിലും ഷൂട്ടാണെങ്കിലും finishing ആണെങ്കിലും എല്ലാം ഉള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്.
Hot knife through butter, they have done it again.
ഇതുപോലെ ഇവിടെ ആ കളി ക്രിയേറ്റ് ചെയ്തത് കക്കയാണെന്ന് പറയാം.
The goal scorer for Manchester United after fourteen minutes is number forty-five, Osimhen.
എന്നിട്ട് ആൾ എന്നിട്ടും ബോക്സിലേക്ക് run എടുക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം നന്നായിട്ട് ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റിയ ഒരു കലക്കം കാർഡ് തന്നെയാണ്.
And they're at it again in double quick time. Two goals on the day, and he may not yet be done.
The goal scorer for Manchester United after thirty-two minutes is number nineteen, Mbeumo.
ഇപ്പൊ യൂസ് ചെയ്തിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഒരു കിടിലം കാർഡ് തന്നെയാണ്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആദ്യം, കളിപ്പിക്കാറില്ല എന്ന് വെച്ചാൽ ഇടക്കിടക്ക് കളിപ്പിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളി കാർഡ് തന്നെയാണ്.